എല്ലാവർക്കും നമസ്കാരം. ഇത് എക്സ്ട്രാക്ടർ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ രാവിലെ തേൻ എടുക്കാനായിട്ട് പോവാണ്. അപ്പം ഇത് നല്ല ടൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അടക്കുന്ന.
പോസ് ചെയ്താൽ മതി. മേളിൽ പോസ്, മേളിൽ മേളിൽ. ഇത് കണ്ടോ, നിറച്ച് തേനായി. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് തേൻ എടുക്കുന്നത്. ഈ സൈഡിലോട്ട് നോക്കി, റബ്ബർ ബാൻഡ് കേട്ടോ. ഇത് ഇതിനകത്തിരിപ്പുണ്ട്, നമുക്ക് കളയാം. ഇതുണ്ട്, ഇവിടെ ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെച്ചിട്ട് ഇനി അടുത്ത കോംബോ. ഇപ്പം രണ്ട് നമ്മൾ അട എടുത്തു. ഈ രണ്ടിൻ്റെ കോമ്പോടെ മോളുവശമുണ്ട്. ഇത് ഞങ്ങൾ ചെത്തിയാൻ കളയണേ. ഇതിനകത്ത് തേനുണ്ട്, അത് ചെത്തി നമുക്ക് ഇതിനകത്ത് വെക്കാം. എന്നിട്ട് ഇതിൻ്റെ മോളുവശം ഇത് കൊണ്ട് താഴോട്ടിരിക്കുന്ന ഞാൻ ചെത്തി എടുക്കുവാണ്. എന്നിട്ട് ഇതിൻ്റെ മോളുവശം നമുക്ക് നൈസായിട്ട് ചെത്തിയെടുക്കാം. കണ്ടോ, ഇതുപോലെ മണ്ട ചെത്തി ചെത്തി ഇതിൻ്റെ ഈ ഓപ്പോസിറ്റ് സൈഡും അതുപോലെ നമുക്ക് ചെത്തിയെടുക്കാം. അപ്പോൾ ഈ സൈഡ് ഞാൻ ചെത്തി. അതിന് ശേഷം ഹണിയുടെ കോമ്പോയിലേക്ക് ഇത് ഇങ്ങനെ ഇറക്കി ഒരു സൈഡ് ചേർത്ത് ഇങ്ങനെ വെക്കാം. അതിനുശേഷം അടുത്ത അട എടുക്കാം. അത് നമുക്ക് ഈ സൈഡ് രണ്ടാമത്തെ സൈഡാണിത്. ശരിക്കും ചെത്തുന്നതിൻ്റെ കണ്ണ് ഓപ്പൺ ആകാനായിട്ട് ഇതിനകത്ത് നല്ല തേൻ നല്ല സ്മൂത്തായിട്ട് വീഴത്തുള്ളൂ. അപ്പം ഇത് നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഞാൻ ഈ സാധനമായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം ഇത് കറങ്ങി തുടങ്ങിയുണ്ടോ? തേൻ താഴോട്ട് ഒലിച്ചിറങ്ങുന്നത് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു സൈഡിൽ തേൻ കംപ്ലീറ്റ് പോരുന്നു. ഇനി തിരിച്ച് ഇത് ഈ ഓപ്പോസിറ്റ് സൈഡിലോട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തു, ഇതെടുത്തു, ഇതിൻ്റെ ഈ ഓപ്പോസിറ്റ് സൈഡിലോട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും കറക്കി കൊടുക്കാം.
ഇതുണ്ടോ ഇപ്പോൾ അടയുടെ വെയിറ്റ് ഇല്ല നോക്കിയുണ്ടോ, രണ്ട് സൈഡിൽ കംപ്ലീറ്റ്ലി തേൻ പോരുന്നു. ദേ ഇത് കണ്ടോ, ഇതിനകത്തേയും തേൻ പോരുന്നു. നമുക്കിനി ഈ കോമ്പോ കൊണ്ട് ഡയറക്റ്റ് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ചെയ്തോ. ദേ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നു കേട്ടോ. രണ്ടാമത്തെ അട അത് ഞാൻ ഇട്ട് കൊടുക്കാൻ പോകും. പിടിക്കണം, തുമ്പ പിടിച്ചോളൂ. അപ്പം ഞാൻ ഈ രണ്ടട ഇട്ട് കൊടുത്ത് ഈ അടയിൽ ഈ മൂന്നട ഇനി നമുക്ക് എടുക്കാനായിട്ടുള്ളൂ. അപ്പോൾ ഈ മൂന്നടയിൽ സ്മോക്ക് കൊടുക്കുന്ന സമയത്ത് ഈച്ചകൾ ഈ അടയിലോട്ട് കയറിക്കോളൂ. അപ്പോൾ നമുക്കത് എടുക്കാനായിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഞാൻ എൻ്റെ സ്വന്തം ഐഡിയക്കാണ് ചെയ്യുന്നത് കേട്ടോ. ഞാനതിനകത്ത് ബിഗിനറാണ്. അപ്പോൾ ഞാനിതെല്ലാം ചെയ്യുന്നതും സ്വന്തം ഐഡിയകൾക്കാണ്. നമ്മൾ അടുത്ത സെറ്റ് എടുത്തു കേട്ടോ. അത് നമ്മൾ ഇത് സൈഡിൽ നിന്ന് ഇങ്ങനെ ദേ ഇങ്ങനെ മണ്ടവശം നൈസായിട്ട് എത്തിയിടുക. ഈ ഒരു സൈഡ് ചെത്തി ഇനി തിരിച്ച് ഈ ഒരു സൈഡ് നമ്മൾ ആ റബ്ബർ ബാൻഡ് എടുത്തു കളഞ്ഞു കേട്ടോ. ഇത് ഞാൻ മെഷീനകത്തോട്ട് ഇട്ട് കൊടുക്കണം. അതിന് മുമ്പായിട്ട് ഞാനിത് കഴിഞ്ഞ പിന്നെ ഇട്ടില്ല. നമ്മളിത് ഒരു രണ്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. കറങ്ങുന്ന സമയത്ത് അട ഇളകി പോകാതെ ഇരിക്കാനായിട്ടിത് ഒന്ന്, ഇത് രണ്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തു. ഇത് അത് നമ്മളിങ്ങനെ ഈ സൈഡ് ചേർത്താണ്, ഈ ഒരു സൈഡ് കണ്ടോ, ഈ ഒരു സൈഡിലോട്ട് ചേർത്തിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പം ഇവിടെ അത് സപ്പോർട്ടായിട്ട് ഇരിക്കും. അടുത്തിടയും ഒരു വിഷമില്ലാത്ത തേനായി കിട്ടുന്നത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനകത്ത് കെമിക്കൽസ് ആയിരിക്കും. ഇതും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് കറക്കാം.
ഈ സൈഡിൽ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ഈ സൈഡിലെ തേനെല്ലാം വീണു. ഇനി ഈ ഒരു സൈഡിലാണ്. അപ്പോൾ നമ്മൾ ഇത് അവിടെ ഇരിക്കാൻ പാടാൻ ഞാനിത് ഇങ്ങോട്ട് വെച്ച് കൊടുക്കും. ഈ ഒരു സൈഡിലോട്ടും വെച്ച് കൊടുക്കുക. അടയുടെ വെയിറ്റ് എല്ലാം തീർന്നു. ഇതേ കണ്ടോ, ഫുള്ള് പോരുന്നു കാലി. ഈ റബ്ബർ ബാൻഡ് ഊരിട്ട് നമുക്ക് ഇതിനെ തിരിച്ച് ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത അടയാണ്, ആദ്യം എടുത്ത രണ്ടടയാണ്. ആ രണ്ടടയിൽ നോക്കി ഈച്ച പണി തുടങ്ങി. കംപ്ലീറ്റ് ആയിട്ട് ഇതേ അവർ പൊതിഞ്ഞു ആ അട. നമ്മുടെ മൂന്നാമത്തെ അട നമ്മൾ അഞ്ചാമത്തെ അട കേട്ടോ, മൂന്നല്ല അഞ്ചാമത്തെ അട നമ്മൾ എടുക്കുവാണേ. അതിനിടയ്ക്ക് നെറ്റിക്കൊരു കുത്തും കിട്ടി. ഇപ്പം കുറച്ചുപേര് ചോദിക്കും ഭയങ്കരമായിട്ട് സ്മോക്ക് ചെയ്യുന്നല്ലോ സ്മോക്ക് ചെയ്യുന്നല്ലോ എന്ന്. ഇതുപോലെ സ്മോക്ക് അടിച്ചില്ലെങ്കിൽ ഇവന്മാർ എന്നെ കുത്തി ഒരു പരുവമാക്കും. ആദ്യമൊക്കെ എന്ത് കുത്ത് കിട്ടുമായിരുന്നു, ഒത്തിരി. ആദ്യമായിട്ട് പെട്ടിയൊക്കെ തുറക്കുമ്പോൾ തന്നെ ഇപ്പോഴാണ് കുത്തിൻ്റെ എണ്ണം കുറച്ചത് ഈച്ചകൾ. അതുകൊണ്ടാണ് ഞാൻ ഈ സ്മോക്ക് അടിച്ച് ഇവരെ മാറ്റുന്നത്, അല്ലാതെ ഇവരെ ദ്രോഹിക്കാനുള്ള ആഗ്രഹം കൊണ്ടൊന്നുമില്ല. മറ്റുള്ള അടയിലോട്ട് കയറിപ്പോക്കോളും.
ഇവിടെ ഈച്ച ഇങ്ങനെ പതുക്കെ കുലുക്കിയാണ് ഞാൻ അകത്തോട്ടിടുന്നത്. പോസ് ചെയ്തു. ഇത് നമ്മുടെ ലാസ്റ്റ് അടയാണ്, ഈ കൂട്ടിലെ അഞ്ചാമത്തെ അടയാണ്. കംപ്ലീറ്റ് ആയി. ഇവിടെ ഒരു ഇച്ചിരി തേനും കൂടെ കണ്ടോ വീഴുന്നുണ്ട്, അതും കൂടെ നമുക്ക് കറക്കിയെടുക്കാം. ആദ്യം കറക്കുമ്പോൾ മിഷൻ തെന്നി മാറിയ സമയത്ത് വീഴാതെ പോയതാണ്. ഇത് കംപ്ലീറ്റ് ആയി. അപ്പോൾ നമുക്ക് ഈ അടയും കൂടി ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് അടകളെല്ലാം നമുക്ക് സെയിം ഒരു ഗ്യാപ്പിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതെല്ലാം ഒരു സെയിം ഗ്യാപ്പിലേക്ക് ഇട്ട് കൊടുത്തു. ഇപ്പം നമ്മുടെ ഇതിൻ്റെ ഫുൾ പരിപാടി കംപ്ലീറ്റ് ആയി. ഇനി അടച്ചാൽ മാത്രം മതി. ഈ ഒരു 5 അടന് നമുക്ക് കിട്ടിയ തേനിൻ്റെ അളവാണ് ഈ കണ്ടോ. ഏകദേശം ഒരു 2 കിലോളം തേൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൂടുതൽ തേനിൻ്റെ എടുപ്പ് നമ്മൾ കംപ്ലീറ്റ് ആയി. ഇത് ക്ലോസ്.